ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ രാവിലത്തെ ചായ കുടി കാണാത്തല്ലേ. അങ്ങനെ ഇങ്ങനെ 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 ആയിട്ടൊരു രാവിലെ ഒന്ന് ഒരു തുടക്കം എന്തല്ലേ, രാവിലെ ഒരു തുടക്കം ശരിയാക്കിക്കൊണ്ടായിട്ടില്ല അങ്ങനെ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ വന്നിന് ചായയും, ചായ അല്ല കോഫിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ തന്നു മദ്രസ പോകാൻ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നിക്ക് ഒരിത്തിരി ഹോർലിക്സ് ആക്കി, ഞാൻ ഞങ്ങൾക്കും മാപ്പിളക്കും എന്ത് എന്ത് കോഫി ഉണ്ടാക്കി. അങ്ങനെ കോഫിയും ബിസ്ക്കറ്റും എല്ലാം ആയിട്ട് നമ്മ ഇങ്ങനെ ഓരോരോ കഥ പറഞ്ഞുകൊണ്ട് കുടിക്കുന്നുണ്ടായി. അപ്പോൾ തന്നുവിന് ഇപ്പം മദ്രസ പോകുന്ന ടൈം ഏകദേശം ആവാനായിട്ടുണ്ട്, ആറേ മുക്കാലായിട്ടുണ്ട് ടൈം. അപ്പോൾ ഏഴ് മണി, ആ ആറേ മുക്കാൽ ഏഴ് മണീൻ്റെ ഉള്ളിൽ പോകുന്ന പോലാന്ന് അടുത്ത് തന്നെയല്ലേ, ഒരു ഒരു രണ്ട് മിനിറ്റിൽ എത്തുന്നവിടെ പോയിട്ട് നമുക്ക് തന്നെ അങ്ങനെ. അപ്പോൾ നമ്മളെല്ലാവരും കോഫിയെല്ലാം കുടിച്ചിട്ട് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ടൂറ് പോയിട്ട് വന്നതിൻ്റെ ഇല്ലേ ഒന്നും സെറ്റായിട്ടില്ല. പോകാൻ ടൂറിന് പോകുമ്പോൾ നല്ല മജയാണ് പോകുന്നതും അതിനെ റെഡിയാക്കാനോ ഒരുക്കാനെല്ലാം. വന്നിട്ടുള്ള ആ ഒരു ഡ്രസ്സ് അലക്കലും അതിൻ്റെ ക്ലീനിങ്ങും അടുത്ത് തന്നെ എല്ലാം എടുത്തെടുത്തെടുത്ത് വെക്കണ്ടും അങ്ങനത്തെ എല്ലാ സംഭവമില്ലേ, അത് സഹിക്കാൻ കഴിയാത്തതല്ലേ. അപ്പോൾ ഇപ്പോൾ ആ മിക്സി ജാറെല്ലാം എന്താ പറയുക, മിക്സീൻ്റെ എല്ലാം അടി പോയിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ എന്താക്കി ഇന്നലെ കൊണ്ടുപോയിട്ട് എല്ലാത്തിൻ്റെ ആ ഒരു ഇത് എന്താ വെച്ചതല്ലേ ഇതിനെ ആ സംഭവം എല്ലാം ഇട്ടിട്ട് വന്ന് പിന്നെ നമ്മളെ ഗ്രൈൻഡറിൻ്റെ സ്ക്രൂ എല്ലാം പോയിട്ടുണ്ടായി, അത് വന്നിട്ടിട്ടെല്ലാം കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട്. സംഭവം ഒരു ഇരുന്നൂറ് മുന്നൂറിൻ്റെ സംഭവം. പക്ഷേ എത്ര ദിവസമായി, കുറേ ദിവസമായി മിക്സിൻ്റെ അടിയെല്ലാം പോയിട്ട് രണ്ട് മൂന്നിൻ്റെ പോയി കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ഫൈനലിൻ്റെ പോയിട്ടാകുമ്പോൾ വേഗം കൊണ്ടുപോയതാന്ന് പറഞ്ഞാൽ ഇട്ടിട്ട് കൊണ്ടുവരാൻ. അപ്പം ഞാൻ മോൾ ഏടുന്ന് ജാം ജൂമെന്ന് മേങ്ങിയ സാധനമെല്ലാം ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്താ പറയുക, ഫ്രൈ പാനില്ല, നമുക്ക് ഫ്രൈ പാന് ഒട്ടിപ്പത്തിരിയെല്ലാം ചൂടാൻ വേണ്ടി വരുന്നത്. അങ്ങനെ ഫ്രൈ പാന് ആ ഒരു ചട്ടുണ്ട്. പിന്നെ ഇതെന്താ പറയുക, നമ്മളെ മുട്ടമാലൻ്റെ ഉണ്ടാക്കുന്ന മുട്ട വേറെ, അതിൻ്റെ സോറി മുട്ടൻ്റെ വെള്ള വേറെ മഞ്ഞ കാമ്പ് വേറെ ആക്കുന്നില്ലേ, അത് ഇത് ജാം ജൂം തേങ്ങിയതല്ല, അമ്മോ ഇടുന്ന് ഓൺലൈനിൽ ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിനെ പോകുന്നതിന് ഒരു ദിവസം മുമ്പ്. നമ്മൾ ഇന്നലെ വന്നിട്ട് ഇവിടെ എത്തിയിട്ടാകുമ്പോൾ എന്ന് കിട്ടിയത്. ഇത് മുട്ടൻ്റെ മുട്ടമാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോട്ടിൽ ഞാൻ ഓർഡർ ആക്കിയതാണ്. ഞാനില്ല അങ്ങ് മറ്റേ നമ്മളെ പൈപ്പിംഗ് ബാഗില്ലേ, ഏത് കേക്കിൻ്റെ അതിലാണ് ചെയ്യൽ, അതിനുകൊണ്ട് ഇപ്പോൾ ഇത് ഞാൻ മേങ്ങി. അങ്ങനെ ഇത് പിന്നെ ദോശൻ്റെ സംഭവം. വലിയ വലിയ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും മേങ്ങിട്ടാ. പിന്നെ ഡ്രസ്സിൻ്റെ അങ്ങനത്തെ ഇങ്ങനത്തെ ഭാഗത്തേ പോയിട്ടില്ല. സ്റ്റുഡിയോയിലും അവിടെ ഇടയെല്ലാം നല്ല നല്ല ഡ്രസ്സുണ്ട്. ഡ്രസ്സ് അല്ലെങ്കിൽ നമുക്കൊരു നൊറിയുന്നില്ല, ഡ്രസ്സും പാത്രവും അല്ലേ നൊറിയുന്ന സംഭവം. അപ്പോൾ കഴിയുന്നത്ര ഡ്രസ്സ് ഞാൻ ഒഴിവാക്കുമ്പോൾ നമ്മളെ പെരുന്നാൾ അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ ഒരു ആവശ്യത്തിന് മേങ്ങും. മറ്റേ ചാലക്ക് നേരെ പോലെ ഈ പാത്രത്തിനടുത്താണ്. അതെ. അപ്പോൾ ഈ ബോട്ടിൽ എന്താ പറയുക, നമ്മൾ ടൂറിൽ എങ്ങനെ പുറത്ത് പോകുന്നെങ്കിൽ ബാഗിൽ വെക്കാനല്ലേ, പിള്ളമാരെ ലോഷന് നമ്മളെ ലോഷന് സംഭവങ്ങളല്ലേ വലിയ ബോട്ടിൽ തന്നെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊന്നും ഇങ്ങനെ തപ്പിക്കൊണ്ടതിനുണ്ട് ടൗണിലെല്ലാം. അപ്പം കിട്ടിയിട്ടായിട്ടാ. പക്ഷെ ആടെ പോയിട്ടാകുമ്പോൾ ഫ്രണ്ടിൽ തന്നെ എനിക്ക് കണ്ടപ്പോൾ ഞാൻ പോയി അതിനടുത്തതാണ്. അങ്ങനെ. അപ്പോൾ ഇതെന്താ, ഇത് ബുക്ക് കിച്ചണിലില്ലേ നമ്മൾ തീർന്ന സാധനങ്ങളെല്ലാം എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു കുത്തൊക്കെയുള്ളൊരു ബുക്ക് വാങ്ങിയതാണ്. അങ്ങനെ ആ അത് മേടിച്ച് വെച്ചു.
നമുക്കില്ലേ സാധനം കഴിഞ്ഞിട്ടാകുമ്പോൾ മറന്നിട്ട് പോകുന്നത്. അപ്പോൾ വേറെ എന്തെങ്കിലും ഓർഡർ വരുമ്പോൾ എന്നാൽ അതുണ്ടായിട്ടില്ലല്ലോ എന്നിട്ട് ഓർമ്മയാണ്. അപ്പോൾ കിച്ചണിൽ തന്നെ അതിന് സെറ്റപ്പായ ഒരു ബുക്ക് വെച്ചെങ്കിൽ എന്ത് നമുക്ക് വേഗം മറന്ന് തീരുമാനം എഴുതിയിട്ടൊക്കെയല്ല. അപ്പോൾ ഒന്നിച്ച് നമ്മൾ പർച്ചേസ് ആക്കുമ്പോൾ എടുത്താൽ കഴിയല്ലോ അങ്ങനെ. പിന്നെ ഇത് നമ്മൾ ഡെറ്റോള ഡെറ്റോള് ഹാൻഡ് വാഷ്. പിന്നെ ഒരു നമ്മൾ ഈ ബേസൻ വെച്ചിട്ടില്ലേ, ബേസൻ്റെ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെടി എടുത്തതാണ്. എനിക്ക് വലിയൊരു ലൈക്കായിട്ടില്ല ഇത്. ഞാനവിടെ കുറച്ച് നോക്കി. പിന്നുള്ളതെല്ലാം നല്ല നല്ല റേറ്റ് ഉണ്ട്, രണ്ടായിരം മൂന്നായിരം അങ്ങനത്തെ എന്തായാലും വേണ്ട, കുറച്ച് സിമ്പിളായിട്ട് മതി എന്ന് ചോദിച്ചു. പക്ഷേ ഇത് ഓക്കെ ഇപ്പം എടുത്തോണ്ടെന്ന് അങ്ങനെ. പിന്നെ ഇതെന്താ പറയുക, ഫയൽ നമ്മളെ സംഭവങ്ങളെല്ലാം പുള്ള പുള്ളന്മാരെ എന്ത് ബർത്ത് സർട്ടിഫിക്കറ്റും അങ്ങനത്തെ ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം വെക്കുന്നില്ല. ഞാൻ ഒരു വലിയൊരു പാക്കിലിട്ടിട്ട് വെക്കലാന്ന്, ഇതിലൊരു ചുരുണ്ട പോലെ അതിനെല്ലാം. അപ്പോൾ ഒരു ഫയലിലിട്ടിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ചെങ്കിൽ അവിടെ അടങ്ങിയിട്ടുണ്ടാവുമല്ലോ എന്നിട്ട് ഒന്ന് വാങ്ങിയത്. ഇതിന് എത്ര റേറ്റ് കൊടുത്തത്? നൂറ്റി ഇരുന്നൂറോ നൂറ്റി എഴുപതോ അങ്ങനെ എന്തോ തോന്നുന്നു. ആ നൂറ്റി എഴുപത് നൂറ്റി എഴുപത്തഞ്ചല്ലേ, യെസ്. അപ്പം അതെല്ലാം മേങ്ങിയിട്ട് പിന്നെ ഒരു സംഭവം ഞാൻ മേങ്ങിന്. ഇതെന്തെന്നറിയോ, കാണുമ്പോൾ തന്നെ ശരിയില്ലേ, നല്ല എന്തൊരു ശീലന്നെ ചൂട് പാത്രം തന്നെ മേങ്ങിയത്. പക്ഷേ ഇത് ഒരു വെറൈറ്റിയാണ്. എന്നില്ലെങ്കിൽ ഗ്ലാസിൻ്റെ ലിഡിൽ വരുന്നത് നമ്മ ഉള്ളിലുള്ള സംഭവം പുറമെ നേരെ കാണും. ഇങ്ങനെ കാണാൻ എന്ത് ചെയ്യലല്ലേ. ഇനി ഇങ്ങനെ നോക്കി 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 നോക്കിയിട്ട് ഞാൻ പോകുമ്പോൾ നോക്കി വരുമ്പോൾ നോക്കി. ആടെ ജാം ജുമിലില്ലേ മുകളിൽ ഫുള്ള് പാത്രത്തിൻ്റെ സെറ്റ് തന്നെ, താഴെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ മുകളിൽ ഇങ്ങനെ പോകുമ്പോൾ പിന്നെ നോക്കി വരുമ്പോൾ നോക്കി അങ്ങനെ ലാസ്റ്റ് മെല്ലെ കയ്യിൽ പിടിച്ചുകൊണ്ട് വന്നെറിഞ്ഞാൽ രണ്ട് രണ്ടാന്നത് ഒന്നിച്ചിട്ട് വരുന്നത്, ഒന്ന് വലുതൊന്ന് ചെറുത്. അപ്പോൾ ഈ നമുക്ക് വലിയ ചൂട് പാത്രമില്ലേ, ദോശ എല്ലാം ഇടുന്നെങ്കിൽ ഫുള്ളായിട്ട് തന്നെ ഇടാൻ കഴിയുന്നത്. കുറച്ച് ചെറുതെങ്കിൽ അതിന് മടക്കിയിട്ട് വേണ്ടിയായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് വലുത് തന്നെ എടുത്തതാണ്. അപ്പോൾ ഇതെന്തില്ലേ, നെല്ലിക്ക റോഡ് സൈഡ് ഉണ്ടായിന് അവിടെ വിൽക്കുന്ന. അപ്പോൾ വാങ്ങി. പക്ഷേ നമ്മൾ ഈ ചൂട്ടിന് ഡിക്കിയിലിട്ടതല്ലേ, അതെല്ലാം പോയിന്, ഇനി ഉപ്പിലാൻ പറ്റുള്ളൂ അങ്ങനെ. അപ്പോൾ ഇത് ഈ സംഭവമില്ലേ സൂപ്പ് എന്താ വെച്ചാൽ പച്ചക്കറിയെല്ലാം നമുക്ക് കൊടുന്ന് ഫുള്ള് മിക്സ് ആക്കിയിട്ട് കൊടുന്നെങ്കിൽ ഇതിലിട്ടിട്ട് കട്ടാക്കിയിട്ടെല്ലാം എടുക്കാനൊരു പാങ്ങല്ലേ. അങ്ങനെ വാങ്ങി. ഓരോന്ന് കാണുമ്പോൾ ഭ്രാന്ത്, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ടൈം ടൈം പീസ് അല്ലേ, ക്ലോക്ക്, ആ ഇത് അലറാമാക്ക് നല്ല സൗണ്ടുണ്ട്. ഇങ്ങനെ കാണുന്നെങ്കിലേ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. എൻ്റെ ചേല് കണ്ടിട്ട് ഞാൻ അവിടെ നിന്ന് എടുത്തതാണ്. അങ്ങനെ. അപ്പോൾ അതെല്ലാം കണ്ടില്ലേ കണ്ടില്ലേ എന്നിട്ട് നമ്മൾ നേരെ കിച്ചണിലോട്ട് വരാം. പിള്ളേർക്ക് സ്കൂളുണ്ട്, മിതാദിന് പോകാനുണ്ട്, എല്ലാവർക്കും സ്കൂളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയാ അറിയുന്നത്, രാവിലെ എണീച്ചിട്ട് നമ്മൾ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നേരെ കിച്ചണിലോട്ട് വന്നിന്. ഹോട്ടലിൽ അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് കുറേ നായില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഒരു നാടൻ ഫുഡ് കഴിക്കാൻ എന്നെ ഇഷ്ടമായിട്ടില്ലേ വന്നത്. നമ്മൾ സൊബീൻ്റെ നേരത്തല്ലേ വന്നത്. വന്നിട്ടൊരു രാവിലെ ഉറങ്ങിയിട്ടെല്ലാം എണിച്ചിട്ട് ആ മന്നല്ലേ ഞാൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു മീൻ മീൻ നല്ല ഫ്രൈയും ചപ്പാത്തിയോ, ഇപ്പോൾ ചോറ് കുറച്ച് കുറവ്, ചപ്പാത്തിയും മീൻ ഫ്രൈ എല്ലാം ആക്കിയിട്ട് വന്ന പാട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
വെച്ചിട്ടല്ല തിന്നിട്ട്. അപ്പോൾ ഈ നമ്മൾ ഈ ഹോട്ടലിൽ തന്നെ നമുക്ക് എന്താ നമ്മൾ പുരയിലത്തത് വേറെ തന്നെയല്ലേ അല്ലേ? അങ്ങനെ കഴിച്ചിട്ടെല്ലാം ഉണ്ടായി അങ്ങനെ. അപ്പോൾ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നതെന്ന് അറിയോ, ദോശയും ദോശയും കുറേ വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്, എല്ലാം ഇങ്ങനെ മിക്സ് ആക്കിയിട്ടുള്ളൊരു കറി വെച്ച്. അപ്പോൾ നമ്മളെ ചൂ പുതിയ ചുടുപാത്രത്തിൽ തന്നെ വെച്ചിട്ട് അതൊക്കെ പൊരക്കെത്താനും സബൂറില്ല സത്യം പറഞ്ഞു. നോക്കിയാൽ അതിനെടുത്തിട്ട് കയറ്റി തുടച്ചിട്ട് വൃത്തിയാക്കിയിട്ട് അതിൽ തന്നെ ദോശ ഇട്ടിട്ട് നല്ല ലുക്കില്ലേ കാണാൻ. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ അതിനെ ഒരു ഡ്രസ്സെല്ലാം നോക്കുന്ന പോലെ മീനെല്ലാം നോക്കൽ, പാത്രത്തിൻ്റെ എല്ലാം മൊഞ്ച് നോക്കിയേ എന്ത് മൊഞ്ചുണ്ട്, നല്ലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് ആക്കാവേ. അപ്പോൾ പുതിയ പ്ലേറ്റ്, പുതിയ ഗ്ലാസ്, മാഷാ അല്ലാ, പുതിയ ചൂട് പാത്രം, പുതിയ ബൗൾ എല്ലാം ഇട്ടിട്ട് ചായ എല്ലാം ഉണ്ടാക്കിയിട്ട് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുടിച്ചിട്ടായിട്ടില്ല ഇന്ന് വേറെ എന്തില്ല ഓർഡറും സംഭവങ്ങളൊന്നും ഇല്ല. ഇന്ന് ചെറിയൊരു ഓർഡർ എന്തോ ഉണ്ടായിനപ്പാ, വേള പൊരിപ്പ അങ്ങനെ എന്തോ ഉണ്ടായിന്. അതിൻ്റെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടാ. അത് അവിടെ കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ നമുക്ക് ഈ പോയിൻ്റ് എല്ലാം ക്ലീൻ ആക്കാനുണ്ട്. കുറേ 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 കച്ചറുണ്ട്. കച്ചറ ഇല്ലെങ്കിൽ അലക്കുന്ന ഡ്രസ്സെല്ലാം ഇല്ലേ, പോയിട്ടാകുമ്പോൾ നമ്മൾ അലക്കുന്നില്ലല്ലോ. അത് കുറച്ചുകൊണ്ട് പകുതിയെല്ലാം ഇന്നലെ അലക്കിന്, ഇനിയും ഉണ്ട് ബാക്കി. രണ്ട് ബെഡ്റൂമിൻ്റെ ഉള്ളും ഇങ്ങനെ ഉണ്ട് ഡ്രസ്സെല്ലാം അവിടെ ഇട്ടതും മാറ്റിയതും പോയതും വരുമ്പോൾ മാറ്റിയതെല്ലാം. അതിനെല്ലാം ഒന്ന് തപ്പി പിടിച്ചിട്ട് വൃത്തിയാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ വൃത്തിയാക്കിയിട്ട് ആയതിന് ശേഷം ഒന്ന് സമാധാനമാവും അത്ര. പിന്നെ മിഞ്ഞാന്ന് അങ്ങനെ ഓർഡറെല്ലാം കഴിഞ്ഞ് ഞാൻ ഫുള്ള് കയറ്റി വെച്ചിട്ട് പോയിനെ. പാത്രമെല്ലാം ഞാൻ അതാത് സ്ഥലത്ത് എടുത്ത് വെച്ചിട്ടില്ല. മുകളിൽ വെക്കുന്ന വലിയ വലിയ ചട്ടിയും പാത്രം അതെല്ലാം തന്നെ ഉണ്ട്. അതിനെല്ലാം ഒന്ന് മുകളിൽ കയറ്റാനും അങ്ങനത്തെ എല്ലാം പണിയുണ്ട്. പിന്നെ അലക്കാനും അങ്ങനത്തെ എല്ലാം സംഭവം അത്. അപ്പോൾ പിന്നെ ഉച്ചക്കുള്ള സംഭവം ഇത് ഈ വെജിറ്റബിൾ വെച്ചോണ്ട് തന്നെ ഇല്ലേ, ഇനി കുറച്ച് എന്തെങ്കിലും തട്ടിക്കൂട്ടിയാൽ മതി. ഞാൻ ചോറും ഇതിൻ്റെ ഒക്കെ തന്നെ വെച്ചിട്ട് ഇളക്കിനാണ് കുക്കറിൽ. അതിനെല്ലാം ഇനി ഒന്ന് തിളപ്പിച്ച് വാർത്തിട്ട് എന്തെങ്കിലും ഒന്ന് മീൻ ഫ്രൈ ആക്കി അങ്ങ് ഉച്ചക്കത്തെ ശരിയാവും അങ്ങനെ. അപ്പോൾ അതാ പട്ടാണി, കൊയക്ക, പൊട്ടാറ്റോ, പിന്നെന്താ വേള, ഉള്ളി തക്കാളി പച്ചമുളക് അങ്ങനെയെല്ലാം ഇട്ടിട്ട് ഒരു മിക്സ് പച്ചക്കറി കഴിഞ്ഞ് അസ്രുക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടിന് പിള്ളമാർക്കെല്ലാം. പിള്ളേർക്ക് പിന്നെ ഇങ്ങനെ ഇങ്ങനെ പീസ് കിട്ടുമ്പോൾ ഇഷ്ടമില്ലല്ലോ, അവർക്ക് വെള്ളം കറിയല്ലേ വേണ്ടിയത്. പക്ഷേ ഇത് പട്ടാണി പൊട്ടാറ്റെല്ലാം ഇട്ടുകൊണ്ടില്ല നല്ല ഇങ്ങനെ തിക്കതിന്, അതുകൊണ്ട് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി അങ്ങനെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടായതിന് ശേഷം ഇല്ലേ നമുക്ക് ഈ സിങ്ങെല്ലാം ഒന്ന് തുടക്കാനുണ്ട്. ഇതൊന്ന് പുതിയത് വെച്ചിട്ടാകുമ്പോൾ ഇതും ഒരു പണിയായി. എന്ത് നമ്മ പുരയിൽ നല്ല നല്ല ഐറ്റം വെച്ച് അതിനെ അതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വേണമല്ലേ. അപ്പോൾ ഇതൊന്ന് തുടച്ചിട്ട് ഇപ്പം ഞാനിപ്പോൾ മസാല വെച്ചതിന് ശേഷം ഇപ്പോൾ രാവിലെ പണി തുടങ്ങുന്ന കിച്ചണിൻ്റെ പണി കഴിഞ്ഞിട്ടായിട്ട് ഇവിടെ പണി തുടങ്ങുന്നതിന് മുമ്പ് ഫസ്റ്റിനൊന്ന് തുടച്ചിട്ട് വൃത്തിയാക്കിയിട്ട് ഉണക്കിയിട്ട് വെക്കും, ഡ്രൈ ആക്കിയിട്ട്. അപ്പോൾ നല്ല കാണാൻ നല്ല പാങ്ങാണ്. അത് എത്ര ദിവസം ഉണ്ടാവുമെന്നറിയില്ല, ഇപ്പോൾ തുടക്ക എന്താ ഇപ്പോൾ തുടച്ചോണ്ട് വൃത്തിയാക്കിക്കൊണ്ടുണ്ട്.
മറ്റേ സ്ഥലത്ത് നമുക്ക് പ്രശ്നമില്ല, ക്ലീൻ ആക്കുന്നതിന് നമ്മൾ തന്നെ പോരല്ലേ, ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കാൻ നല്ലൊരു മൂടാണ്. ഈ ഓർഡറെല്ലാം ഉണ്ടാകുമ്പോക്കില്ലേ ഇങ്ങോട്ടേക്ക് വരാനേ കഴിയുന്നില്ല, അവിടെ കിച്ചണിൽ തന്നെ ബാക്കിയാണ്. അപ്പോൾ കച്ചറ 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 കച്ചറാന്ന് അങ്ങനെയാണ് അങ്ങനെ. പിന്നെ ഇപ്പോഴോ മാപ്പിള നാട്ടിലുണ്ടാവുകൊണ്ട് എപ്പോഴും നമ്മൾ പോകുന്ന തന്നെയല്ലേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. അപ്പോൾ വേ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി എന്തെങ്കിലും കഴിച്ച് എന്നിട്ട് പകുതി പകുതി പണിയെടുത്ത് പായി തന്നെ. അപ്പോഴേക്ക് പോരെല്ലാം വൃത്തിയില്ലാതെ പോലാണ് കച്ചറാന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞ്. അങ്ങനെ അതാ ഞാൻ പണിയെടുക്കുമ്പോൾ തന്നെ ഒരാൾ വന്നിനടുത്ത് തന്നെ. അങ്ങനെ അങ്ങനെ എല്ലാം ഒരുമാതിരിയൊക്കെ മടക്കാനുള്ളതിനെ മടക്കിയിട്ടും ഒതുക്കാനുള്ളതിനെ ഒതുക്കിയിട്ടെല്ലാം വെച്ചിട്ട് അലക്കാനുണ്ട്, കുറേ ഉണ്ട്, കുറേ അലക്കിന്. ഇനി രണ്ട് മൂ രണ്ട് ബാസ്ക്കറ്റ് അലക്കാനുണ്ട്. കൊണ്ടുപോയ സോക്സും കാര്യങ്ങളെല്ലാം ഇങ്ങനെ വേറെ വേറെ വെച്ചിന്. എന്തെല്ലാം കാണാതായി അതെല്ലാം കിട്ടിയായിരുന്നു ഈ ക്ലീൻ ആക്കുമ്പോഴേക്ക്. അങ്ങനെ ദാ രണ്ട് ബാസ്ക്കറ്റിൽ അലക്കാനുണ്ട്. മറ്റപ്പുറത്തുള്ള ബാസ്ക്കറ്റ് അലക്കിയിട്ട് കൊണ്ടുവന്നതാണ് ഞാൻ. അങ്ങനെ പിന്നെ ഇതെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ പെണ്ണുങ്ങളെ എന്തുള്ള പെണ്ണുങ്ങൾക്കുള്ളത് തന്നെ. അപ്പോൾ വെള്ളിയാഴ്ച അല്ലേ, അവർ പള്ളിക്ക് പോകാനായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരു എന്ത് തണുത്തൊരു പാലിൻ്റെ സർബത്തെല്ലാം ആക്കിയിട്ട് ഫ്രൂട്ട്സെല്ലാം കട്ടാക്കിയിട്ടിട്ടിട്ട് പപ്പായ, വത്തക്ക, മറ്റേ കദളിക്കായില്ലേ, കദളിക്കായ പിന്നെ കസ്കസെല്ലാം ഇട്ടിട്ട് ഒരു ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് തണുത്ത പാലിൽ ഉണ്ടാക്കിയതാണ്. പള്ളിക്കെല്ലാം പോകുമ്പോൾ ആണുങ്ങൾക്ക് ഇങ്ങനെ ഒരു ജ്യൂസ് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കുമ്പോൾ ഒരു ഇതല്ലേ അവർക്കല്ലേ. അങ്ങനെ രാവിലെ ചായ കുടിച്ചല്ലേ, അങ്ങനെ ഞാനും കുടിച്ചു, മാപ്പിളക്കും കൊടുത്തു. അങ്ങനെ ആരോ ചെന്നിട്ടുണ്ടെങ്കിൽ അസ്രു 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 ഒരു നാളെ എത്ര വട്ടം അസ്രു വിളിക്കുന്നു. ഞാൻ അസ്രു എന്ന് വെച്ചാൽ എന്ത് എത്ര ഒഴിവാക്കാവാ, അതിങ്ങനെ വായിലറിയാതെ വന്നു. നമ്മൾ ഡയറക്റ്റ് വിളിക്കലില്ല പേര്, ഡയറക്റ്റ് ഇങ്ങനെ ഇതാക്കുമ്പോൾ പേര് വിളിക്കലേ ഇല്ല. നിങ്ങളോടെല്ലാം ഇങ്ങനെ പറയുമ്പോക്കില്ലേ, ആരോടെങ്കിലും പറയുമ്പോൾ ഇതാക്കുമ്പോൾ അങ്ങനെ ബൈല് വരുന്നതാണെന്നറിയാം. അപ്പം ഞാൻ ഞാൻ വീഡിയോ ഇന്നലെ ഇന്നലെ അപ്പം ഞാൻ വീഡിയോ ഷോർട്സും വീഡിയോ എല്ലാം ഇട്ടിട്ട് കുറേ ആൾ ചോദിക്കുന്നുണ്ടായിനി ഷോപ്പ് എവിടെ, കോഴിക്കോടാ, പിന്നെ മാംഗ്ലൂറാ, ഇത് എവിടെ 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 ജാം ജൂമും. കോഴിക്കോടാന്ന് ഇതറിഞ്ഞ, മാംഗ്ലൂരല്ല കോഴിക്കോട്. നമ്മ ഈ ഷോപ്പിൽ നിന്ന് മടവൂർ പള്ളിക്കില്ലേ ഒരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ ഓട്ടമുണ്ട്. അങ്ങനെ ഇത് കോഴിക്കോട് ടൗണിൽ തന്നെയാണിത്. അങ്ങനെ ശരിക്കും ലൊക്കേഷൻ എവിടെയെന്ന് അറിയില്ല. കോഴിക്കോട് ജാം ജൂന്ന് ഞമ്മ അടിച്ചെങ്കിലേ ലൊക്കേഷൻ കാണിച്ചിട്ട് നേരെ എനിക്ക് എനിക്ക് ഇടയ്ക്ക് പോകണമെന്ന് ഭയങ്കര ആശ ആശ ഉണ്ടായിന്. അങ്ങനെ ഞാൻ പോയതാന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൻ്റെ തന്നെ ഒരു ലോകമാണ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ ഓർമ്മ നോക്കിയിട്ട് തന്നെ പറയുന്നുണ്ടായി ഭയങ്കര ഗൾഫിലത്തെ പോലെ തന്നെ ഉണ്ടല്ലോ എന്നല്ലോ. അങ്ങനെ അത്രയ്ക്ക് മജയുണ്ട്. നല്ല ആടെ അതിൻ്റെ ഉള്ളിൽ നിന്നെങ്കിലേ പെണ്ണുങ്ങ പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ പോയെങ്കിലേ ടൈം പോകുന്നതേ അറിയില്ല. രണ്ട് മൂന്ന് മണിക്കൂർ നമ്മുടെ മേലോട്ട് വന്നിട്ട് നോക്കുക, അത്ര സാധനം ഉണ്ട് നോക്കുന്നെങ്കിൽ. കുപ്പീൻ്റെത് വൈറ്റ് നമ്മൾ തീമാക്കിയിട്ട് എടുക്കുന്ന അങ്ങനെയില്ല, നല്ല നല്ല തീമുണ്ട് വൈറ്റിൽ തന്നെ. ഞങ്ങൾക്ക് ഒരു വൈറ്റ് ഇങ്ങനത്തെ ചായ കൂട്ടുന്ന ഇങ്ങനത്തെ ഒരു ജഗ്ഗ് വേണമെന്നുണ്ടായിന്.
ചായ കുടിക്ക ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ഞങ്ങൾക്ക് ആടുന്ന് കൊണ്ടുവരാൻ പോടേ മൂടിയും ജഗ്ഗുവാൻ വെക്കില്ലേ, നമ്മൾ ഈ ഫുള്ള് ലഗേജല്ലേ വണ്ടിയിൽ വെക്കില്ലേ. അപ്പോൾ ഈ പുള്ളന്മാർ ഉറങ്ങുന്നയും ഇരിക്കുന്നതും കിടക്കുന്നില്ല എനിക്ക് ലഗേജിൻ്റെ മുകളിൽ. അപ്പോൾ എവിടെ പൊട്ടിപ്പോയെങ്കിൽ ഇനി നല്ല റേറ്റ് ഉണ്ട്, ഒരു ആയിരം റുപ്യൻ്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ട് റേറ്റ്. അതുകൊണ്ട് ഞാൻ ആടുന്ന് വെള്ളം നോക്കാം. ഇനി കാസർഗോഡ് എവിടെയെങ്കിലും കണ്ടെങ്കിൽ മേങ്ങാലിട്ട് ഇങ്ങനെ ബേജാറോട് ഇളക്കിയിട്ട് വന്ന് മനസ്സുണ്ടായിട്ട് ഇളക്കിയിട്ടെന്നല്ല, ഡൗട്ടുണ്ടായി ഈ ഷോപ്പിനെ കുറിച്ചിട്ട്. അതിന് അതുകൊണ്ടാണ് ഞാൻ ബിലോട്ട് ഇട്ടത്. ഇത് ഇന്നലത്തെ വീഡിയോ തന്നെ ഷോപ്പ് തന്നെയാണ്. ഓക്കെ, അപ്പം ഞാനിങ്ങനെ ഓരോന്നോരോന്നോരോന്ന് നോക്കുമ്പോൾ ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്, നീ പാത്രത്തിൻ്റെ തന്നെ നോക്കിയാൽ കുക്കർ നോക്കുക, അഞ്ച് കിലോ പത്ത് കിലോ പതിനഞ്ച് കിലോ ഇരുപത് കിലോ മുതലുള്ള കുക്കറുണ്ട്, ഒരു കിലോ ഉള്ളതുണ്ട്, അര കിലോ ഉള്ളതുണ്ട്, ഇങ്ങനെ എല്ലാ തരം കുക്കറും ഉണ്ട്. ഇതിലിതാ ഒരു കളർ കുക്കറുണ്ടായിട്ട് അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി മേങ്ങാൻ. പക്ഷേ എനിക്കെന്തോ ഡാമേജ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോട് വേറെ പീസ് ചോദിക്കുമ്പോൾ അതില്ല, ഒരേ പീസ് ഉള്ളത്. പിന്നെ ഞാൻ ഇതിനവിടെ തന്നെ വെച്ചതാ കാണുന്നില്ല. ഇത് ഈ കുക്കർ ഈ ബ്ലാക്കില്ലേ അതിൻ്റെ അപ്പുറത്തത് ആ സംഭവം നല്ലില്ലേ അത് കാണാൻ, നല്ല റേറ്റ് ഉണ്ട്, പക്ഷേ നല്ല ഉണ്ട് കാണാൻ. ആ കളറൊന്നും ഡിമ്മാവല്ല. അതിന് നല്ല രണ്ടായിരം രണ്ടായിരം മൂന്നോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു അതിന് റേറ്റ്. അങ്ങനെ അപ്പം ഞാനിവിടെ പാത്രം നോക്കുമ്പോൾ കുറച്ച് ചോദിക്കുന്നുണ്ടായിന്, നീ പാത്രത്തിൻ്റെ തന്നെ നിൽക്കുന്നുണ്ട്, അവിടെ ഡ്രസ്സാ ചെരുപ്പ് അങ്ങനത്തെ ഒന്നും മേങ്ങാൻ. ഞാൻ ചെരുപ്പുണ്ട് ഡ്രസ്സുണ്ട് വേണ്ടാന്ന്. പക്ഷേ അപ്പോൾ പാത്രം ഇല്ല എനിക്കത്, പാത്രമുണ്ട് എന്നെങ്കിലും പാത്രം കാണുമ്പോൾ ഒരു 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 എന്താ ഒരു കുളിർമ ഉള്ളിൻ്റെ ഉള്ളിൽ. ഏ നോക്കാം, ഒരു ബോട്ടിലിന് നൂറ്റി മുപ്പത്തഞ്ച് ഓഫറിൽ നൂറ്റി എഴുപത് ഇരുന്നൂറ് അങ്ങനെ എന്തോ ഉണ്ട്. അത് ഈ ഓഫറിൽ നൂറ്റി മുപ്പത്തഞ്ചാണ്. ഞാനൊരു ഒരു പാത്രം കാണുമ്പോൾ ഇങ്ങനെ ആക്കുന്നത്, അല്ലോ ഇത് നോക്ക്, ഇത് അത് അത് നോക്ക്, ഇത് നോക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പിള്ളേരോടാക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രശ്നമില്ല, നമ്മളറിയാതെ നടല്ല, നമ്മളാർക്കറിയില്ല, ആ ഒരു ധൈര്യത്തിൽ തന്നെ അറിഞ്ഞാ. അങ്ങനെ എന്ത് പോളത്തരം കളിച്ചെങ്കിൽ ആർക്കും അറിയില്ലല്ലോ ആര് എന്ത് കഥയെന്ന്. അങ്ങനെ പിന്നെ നമ്മളെ സ്ലാങ് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ അവർക്കൊന്നും. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. ലൈക്കും ഇടണം, കമൻറ്റും ഇടണം. കമൻറ്റ് നിങ്ങൾക്ക് ഓരോരാൾ ചെല്ലുന്നുണ്ട് നാണക്കേടാന്ന് നാണക്കേട നാണക്കേടാന്ന് നോക്കണ്ട, ആര് കമൻറ്റ് ഇട്ട് എന്തിട്ടെന്ന് ആർക്കറിയില്ല. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.